അപ്പോൾ ഇതാണ് മീൻപിടിപ്പാറയുടെ ഫ്രണ്ട് എൻട്രൻസ്. ഇതുവഴി നമ്മൾ ആ പട്ടി പോകുന്ന സ്ഥലം കണ്ടോ, അങ്ങോട്ട് ഡാ പോയി കാണിറാ, ഏയ് പോടാ പോടാ, കണ്ടോ ആ സൈഡ് കണ്ടോ, അങ്ങോട്ട് വേണം. ഇപ്പോൾ ഒരു ഓട്ടോ കയറി വരും, ഒരു ബസ്, സോറി ഓട്ടോ അല്ല ബൈക്കാണ് കയറി വരണേ. ആ വഴി കൂടെ അകത്തേക്കാണ് കയറി പോകേണ്ടത് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു കോളേജ് ഉണ്ട് കേട്ടോ. ഇതിന് തൊട്ട് ചേർന്ന്, അതിന് തൊട്ട് ചേർന്ന് താഴോട്ടുള്ള വഴിയിലൂടെ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ മീൻപിടിപ്പാറയിലേക്കോട്ട് വരുന്നവർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. കണ്ടില്ലേ, ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ റൂട്ട് നടന്ന് വേണം പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് മീൻപിടിപ്പാറ എന്ന് പറയുന്ന സ്ഥലം, അതിൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മളിവിടെ വന്നിട്ട് ഒരു ഇരുപത് രൂപ പാസ്സുണ്ട്. ഈ പാസ് എടുക്കണം കണ്ടോ, ഈ ഏരിയയിൽ നിന്ന് പാസ് എടുക്കണം. പിന്നെ അവിടെ നമുക്ക് ചാടി കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മളിവിടുന്ന് ഇരുപത് രൂപ ടിക്കറ്റാണ് മേടിക്കുന്നത്. ഇതാണ്ട് ചേട്ടാ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള കാര്യം, ഈ മീനിൻ്റെ ശില്പം. അങ്ങനെയാണ് ഇതിന് മീൻപിടിപ്പാറ എന്ന് പേരിട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തൊട്ട് താഴെ നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് നീന്തി ചാടി കുളിക്കാം. ചെറിയൊരു അരുവ് പോലുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാട്ടോ. അപ്പോൾ ഇതുവഴിയാണ് ഒരു എൻട്രൻസ് വരുന്നത്. ഇതുവഴി നമ്മൾ ദാണ്ട് ഈ പാലത്തിലൂടെ കയറിയിട്ട് വേണം നമ്മൾ ആ സൈഡിലേക്ക് പോകാനൊക്കെ ഉണ്ട്. കണ്ടോ, അത്യാവശ്യം ഒന്ന് മനസ്സ് തുറന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു കുഞ്ഞൻ പ്ലോട്ട്. ഒരു ഇരുപത് രൂപയ്ക്കുള്ള ബഡ്ജറ്റിനകത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലം. പിന്നെ ഇവിടെ കൈവരിയൊക്കെ കൊണ്ട് ഇരുന്ന് കാര്യമൊക്കെ പറയാം. മൊത്തം നല്ല രസമാണ് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ വരാം, ഒരു കുഴപ്പമില്ല. മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിച്ചിറങ്ങണം. നല്ല രസം ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയ നല്ല വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുഴപ്പവുമില്ല, വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ചെറിയ പാറയൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങി നടക്കാം, നല്ല രസമായിരിക്കും. രണ്ട് മാൻ്റെ പ്രതിമ, കൊച്ചുങ്ങളൊക്കെ പറ്റിക്കാം. നല്ല അടിപൊളി ഇതാണ്ട് കണ്ടില്ലേ, ഇതിലുള്ള നടവഴിയൊക്കെ ഉണ്ടോ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നടന്ന് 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 വന്ന് നിൽക്കുന്നുണ്ട് ഈ ഭാഗത്താണ് ഇതിൻ്റെ ലാസ്റ്റ് എൻഡ്. ഇനി അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കയറി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ കാഴ്ചകളൊക്കെ കാണണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ഇവിടം വരെയുള്ളൂ സ്റ്റോപ്പ്. ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല അവിടെ കണ്ണീര് പോലുള്ള വെള്ളം. ഇവിടുന്ന് ആ ഏരിയ തൊട്ടിൽ അങ്ങ് വരെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ കപ്പിൾസായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെ വരുന്നവർക്ക് ഇവിടെ വന്നിരുന്ന് ന്യായമൊക്കെ പറഞ്ഞ് വെള്ളത്തിൽ ഇച്ചിരി നേരമൊക്കെ കുളിച്ച് നല്ല അടിപൊളിയാക്കാം. നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ ഈ പാറയിടുക്കിലൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, തെന്നി ഒന്നും വീഴല്ലേ, തലയൊന്നും ചെന്ന് ഇടിക്കാതെ നോക്കിയാൽ കേട്ടോ. അപ്പൊ നിങ്ങൾ നമുക്കിവിടെ കണ്ടില്ലേ, നല്ല രസമാണ് കാണാനൊക്കെ. കണ്ടോ, വെള്ളമൊക്കെ അവിടുന്ന് ഒഴുകി വരുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം, സൂപ്പർ വെള്ളം.
പിന്നെ ഞാൻ ദേഹം അധികം നനയ്ക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കയറി ഇതിനകത്തൊന്നും ഇരിക്കാത്തത്. നമുക്കിവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ ഇത്ര ആഴമൊക്കെ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ മഴ സമയത്തൊക്കെ സൂക്ഷിക്കണം. പിന്നെ അവിടെ ഇവിടെ എല്ലാ ആളുകളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞ നല്ല രസമാണ്. പിന്നെ അത് നടക്കുന്നത് നോക്കി വേണം, കാലൊക്കെ മുറിയും, മൊത്തം പാറയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള കാട്ടുവഴികൾ പോലുള്ള വഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ചെറിയ ഷൂട്ടിങ്ങിനൊക്കെ ആണെങ്കിൽ പറ്റിയ സ്ഥലം കേട്ടോ. ഏതാണ്ട് ഇവിടെ ഒരു മരമുണ്ട്, ഇത് ഏതാ മരമെന്നറിയില്ല, അറിയുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല രസമാണ് ആ മരമൊക്കെ കാണാൻ. ആ പാറയുടെ അവിടെ ഒറ്റപ്പെട്ട് പിന്നെ അവിടെ ആ ചെവിട്ടിയിരിക്കാൻ നല്ല തണലൊക്കെ ഉണ്ട്. കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്ക് അടിപൊളിയാട്ടാ. നല്ല ഭംഗിയുള്ള വ്യൂ ആട്ടോ. നമ്മുടെ കൊട്ടാരക്കര ഇത്രയും നല്ല സ്ഥലം കാണാനുണ്ടോ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് വന്നപ്പോഴാണ് മനസ്സിലായി ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസാണ്. കണ്ടില്ലേ, കുട്ടികളെ കൊണ്ട് വരുന്നവർക്കൊക്കെ ദാണ്ട് ഈ സൈഡിൽ വന്നിരുന്നിട്ട് ദാണ്ട് ഈ പാർക്കിനകത്തൊക്കെ കളിക്കാമൊക്കെ. ആ കുട്ടികളൊക്കെ വന്നിരുന്ന് കളിക്കുന്നുണ്ടാ. ഇനിയുള്ളൊരു മെയിൻ സ്ഥലമാണ്. ആ മീനിൻ്റെ പ്രതിമ ഉള്ളിടത്തോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാണ്ട് ഈ പാലം കയറിയാണ് പോകേണ്ടത്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ വ്യൂ. കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഭാഗത്ത് കണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടം പോലൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്ക് വരുവാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും കേട്ടോ. കണ്ടില്ലേ ആ ഒരു പോയിന്റ്. അവിടെ ഒരു മീനിൻ്റെ പ്രതിമ ഉണ്ടോ, അതാ ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ ഭാഗത്തൂടെ നമ്മൾ നടന്ന് പോകുന്നത് നല്ല ആ നല്ല സീനറി അവിടെയൊക്കെ നല്ല കാണാനും തൊട്ട് സൈഡിലെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും. ഒരു ഇരുപത് രൂപ ബഡ്ജറ്റിനകത്ത് അത്യാവശ്യം ഫാമിലിയായിട്ടെല്ലാം വന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ കൊട്ടാരക്കരയിൽ തന്നെ ഉള്ളൊരു സ്ഥലം. അതുകൊണ്ട് എല്ലാവർക്കും ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കണ്ടോ.
അങ്ങനെ വായി നോക്കി.
നല്ല രസമുണ്ട് കണ്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഈ മീൻപിടിപ്പാറ എന്ന പേര് വരാൻ കാര്യം എന്താണെന്നറിയോ? ഈ മീനിന്റെ ശില്പത്തെ ബേസ് ചെയ്തിട്ടാ. പണ്ടാരാണ്ടൊരു കൊച്ചു ശില്പം ഉണ്ടാക്കി വെച്ച്, പിന്നെ ഇനിയിപ്പോ അങ്ങനെ ആയിരിക്കാം, അതല്ലെങ്കിൽ ഇനി ഇവിടുന്ന് മീനെ പിടിക്കുന്നോണ്ടായിരിക്കാം. കാരണം ഒഴുക്കൊക്കെ അല്ലേ, കുറേ ജലാശയത്തിലേക്ക് കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഇതാണ് ആ പാറ. ആ ശില്പം കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. ഫുൾ ആളുകൾ ഇവിടെ നീന്തി അടിച്ചു പൊളിക്കുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.